ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും, അതിനകത്ത് എന്തെങ്കിലും ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും അല്ലേ? അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം സിനിമയിൽ ചാൻസ് ഒക്കെ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ്. എല്ലാ തരം ടെക്നിക്കൽ നോൺ ടെക്നിക്കലായിട്ടുള്ള ജോബ്സും ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. ഈ ആപ്ലിക്കേഷന്റെ പേരെന്ന് പറഞ്ഞാൽ യുവർ മോക്ക എന്നാണ്. നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാവുന്നവരായിരിക്കും, അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക, അല്ലാത്തൊരു വീഡിയോ അവസാനം വരെ കാണും. ഓക്കെ, നമ്മുടെ പ്ലേ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഇതിന്റെ ഇന്റർഫേസ് ആയിട്ട് വരുന്നത്. നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അപ്പം നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ നമുക്ക് നിങ്ങൾ സൈനപ്പ്, അത് നമ്മൾ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് നമ്മൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്ത് മെയിൽ അഡ്രസ്സ് നമ്മുടെ സാധാരണയുള്ള first name, last name, country, phone number, email, password, confirm password കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ വന്നിട്ട് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്ത് ലോഗിൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷനകത്ത് കയറാൻ പറ്റും. ഇനി നമുക്ക് അതല്ലെങ്കിൽ നമുക്കിവിടെ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഓൾമോസ്റ്റ് മിക്ക ആക്ട്രസസിന്റെയും കോൺടാക്ട് നമ്പറും അവർക്ക് അവരെ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മാനേജേഴ്സിന്റെ നമ്പേഴ്സ് ആയിരിക്കും, ഡയറക്റ്റ് എന്തായാലും തരാൻ സാധ്യതയില്ലല്ലോ. അപ്പം ഇതെല്ലാം അവരുടെ ഓട്ടോമാറ്റിക് നോക്കി അന്നാബിനും ഈ പറയുന്ന മറ്റേ നമിത പ്രമോദും അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് കുറച്ച് നല്ല നല്ല ആക്ടേഴ്സിന്റെ ഇവിടെ എന്നാ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പോപ്പുലർ ക്രൂ എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ക്യാമറാമാൻ, ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ അങ്ങനെയുള്ള കുറേ സെക്ഷന്റെ ആൾക്കാരുടെയും ഇവിടെ തന്നെ തന്നിട്ടുണ്ട്. മഹേഷ് നാരായണന്റെ ഒക്കെ തന്നിട്ടുണ്ട്, ഫേമസ് ആയിട്ട്. പിന്നെ പോപ്പുലർ വെൻഡേഴ്സ് ആയിട്ട് തന്നിട്ടുണ്ട്. ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെന്റ് ഔട്ട് ചെയ്യുന്നവരുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴേക്ക് വരുന്ന പോപ്പുലർ വെഡ്ഡിങ് ഫിലിം മേക്കേഴ്സിന്റെ സെക്ഷൻസ് തന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം ഓരോ category, actors, actress, child artist, female female singers ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, പിന്നെ മെയിൽ മോഡൽസ് ഉണ്ട്, മെയിൽ സിംഗർ, ക്രൂ, ആക്ഷൻ, ആങ്കേഴ്സ്, അങ്ങനെ അസിസ്റ്റൻറ്റ്, അങ്ങനെ പല സെക്ഷൻസും ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുടെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കൊരു ആക്ട്രസിന്റെ അല്ലെങ്കിൽ മെയിൽ സിംഗേഴ്സിന്റെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നോക്കി നോർമലായിട്ട് തന്നെയുള്ള എല്ലാ സിംഗേഴ്സിന്റെയും ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ തന്നെ. പിന്നെ നമുക്ക് ആക്ഷൻ കൊറിയോഗ്രാഫറിന്റെ ആണെങ്കിൽ അതിന്റെ കുറേ സെക്ഷനുള്ള രണ്ട് പേരെ തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് രണ്ടുമൂന്ന് സെക്ഷനുള്ള ഏത് ഫിലിം മേഖലയിലുള്ള ഏത് ടീമിന്റെയും ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. പിന്നെ അത് എന്ത് ചെയ്യാണ്, നമുക്ക് നമ്മുടെ ഒരു റിക്വസ്റ്റ് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ജോബ് ടൈറ്റിൽസും കാറ്റഗറീസും പ്രൊജക്റ്റ് ടൈപ്പും പ്രൊജക്റ്റ് ഡീറ്റെയിൽസും അപ്ലോഡ് പി ഡി എഫും കൊടുത്തിട്ട് ഫ്രം ടു കൊടുത്ത് പ്രൊജക്റ്റ് ഏത് അല്ലെ എത്ര ഡേയ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് പോസ്റ്റ് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ റിക്വസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, അവർ നമ്മളെ തിരിച്ച് കോൺടാക്ട് ചെയ്യും. അതാണ് ഇതിന്റെ സെറ്റപ്പ്. ഇനി അടുത്തെന്ന് വെച്ചാൽ ഫൈൻഡ് വർക്ക്സ്, കുറച്ച് വർക്ക്സ് ഓൾറെഡി തന്നെ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Job vacancies for thirty one days, travel script, comedy script, phantom and പ്രൊഡ്യൂസേഴ്സിൻ്റെ അങ്ങനെയൊക്കെ ഒരു ഫിലിം ഫീച്ചർ ഫീച്ചർ ഫിലിം എന്നൊക്കെ പറഞ്ഞിട്ട് ടൈപ്പൊക്കെ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് ജോബ്സിൻ്റെ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് കാസ്റ്റിംഗ് കോളിൻ്റെയാണ്. അത് ഓൾറെഡി തന്നെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അത് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഡീറ്റെയിൽ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ജോബും അല്ലെങ്കിൽ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ആൾക്കാരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് യുവർ മോക്ക എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തൊന്ന് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊജക്ട്സ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ മറക്കാതെ subscribe ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് സജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിന് സിനിമയിൽ ചാൻസ് അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവരായിരിക്കും, അവർക്ക് മസ്റ്റായിട്ടൊന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നുണ്ട്. Okay, bye, thanks.